ഹായ് ഹലോ എല്ലാവർക്കും ദാ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു നൂറ് രൂപയുടെ കോംബോ സെയിലാണ് വന്നിരിക്കുന്നത്. വിത്തുകളുടെയാണ് കേട്ടോ. പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെയാണ് നൂറ് രൂപ. ഏഴ് തരം വിത്തുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു വെറൈറ്റി ഫ്രീ ഉണ്ടായിരിക്കും. ടോട്ടൽ എട്ട് തരം വിത്തുകളായിരിക്കും നിങ്ങൾക്ക് ഈ നൂറ് രൂപയ്ക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ മാരിഗോൾഡിൻ്റെ മിക്സ്ഡ് സീഡാണ് ഒന്നാമത്തേത് വരുന്നത്. മാരിഗോൾഡിൻ്റെ യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനെ മൂന്ന് കളറിൻ്റെ മിക്സ്ഡ് സീഡാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ഇതിൽ യെല്ലോയും ഓറഞ്ചും ഞാനിപ്പോൾ ആദ്യം കാണിച്ചു. പിന്നെ റെഡ് ഇതാണ് കേട്ടോ. ശരിക്കും ഈ ഒരു റെഡല്ല, ഇതൊരു ലൈറ്റിൻ്റെ ഇതിൽ ഈ ഒരു റെഡിൽ വരുന്നതാണ്. ശരിക്കും പൂവിൻ്റെ ഒരു ഒറിജിനൽ കളർ ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ചെറിയ പൂക്കളാണ് കേട്ടോ. ഒരു മൂന്നാല് ലെയർ പെറ്റൽസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ടൈപ്പ് ഇത്രയൊരു സൈസിലേക്കാണ് നമ്മുടെ പ്ലാന്റുകൾ വളരാറുള്ളത് കേട്ടോ. അപ്പോൾ മാരിഗോൾഡിൻ്റെ മൂന്ന് കളറിൻ്റെ മിക്സ്ഡ് സീഡ് അതൊരു പാക്കറ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡാലിയ സിംഗിൾ പെറ്റലിൻ്റെ ഡാലിയ ആയിരിക്കും, അതിൻ്റെ സീഡ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഡാലിയ പ്ലാന്റുകളൊക്കെ ഒരുവിധമായി കഴിയുമ്പോൾ ഇതുപോലെ തലപ്പുകൾ നുള്ളി വിടുവാണെങ്കിൽ തണ്ടിലൊക്കെ നല്ല കട്ടി വെച്ചിട്ട് ഒരുപാട് പ്ലാന്റുകൾ ഹൈറ്റിൽ പോകാതെ നമുക്ക് പൂക്കളുണ്ടായി കിട്ടും. സീഡുകൾ പാകുമ്പോൾ ഒരുപാട് സീഡുകൾ ഒന്നിച്ച് പാകണ്ട കേട്ടോ. എപ്പോഴും കുറച്ചൊരു സീഡ് നമ്മുടെ കയ്യിൽ സേഫായിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമത് വരുന്നത് സൺഫ്ലവർ ടെഡി എന്ന് പറയുന്ന വെറൈറ്റിയുടെയാണ്. അതിൻ്റെ എട്ട് സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇത്തിരി കെയറും ഇത്തിരി നല്ല ഫെർട്ടിലൈസറും നല്ലൊരു പോട്ട് മിക്സൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുവിധം പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു പ്ലാന്റുകൾ വലിയൊരു പ്ലാന്റിലേക്ക് വരും. അതനുസരിച്ച് പൂവും വലുതായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അടുത്ത നമുക്ക് പെറ്റൂണിയാണ് വരുന്നത്. പെറ്റൂണിയുടെ നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ മിക്സ്ഡ് സീഡാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരിക്കും. എനിക്കിങ്ങനെ പറിച്ച് നടാനും മാറ്റി നടാനും ഒന്നും ഇടയില്ലാത്തതുകൊണ്ട് എൻ്റെ തൈകളെല്ലാം ഇങ്ങനെ ഇരുന്ന് വെറുതെ പോകുകയാണ് കേട്ടോ. നമ്മുടെ സൺഫ്ലവർ ടെഡിയുടെ പൂവ് വരുന്നത് ദാ ഇതാണ്. ഇതാണ് അതിൻ്റെ പൂവ് വരുന്നത് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് അതനുസരിച്ച് വലുതായിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ വരുന്നതായിരിക്കും. ഡാലിയ ഇതുപോലെ സിംഗിൾ പെറ്റലാണ്, മൾട്ടി പെറ്റൽ അല്ല കേട്ടോ. മിക്സ്ഡ് സീഡാണ് വരുന്നത്. അടുത്ത നമുക്ക് നമ്മുടെ നസ്റ്റൂഷ്യത്തിൻ്റെ സീഡുകൾ അവൈലബിൾ ആണ്. അഞ്ച് സീഡായിരിക്കും ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മിക്സ്ഡ് സീഡാണ് കേട്ടോ. കോൺഫ്ലവർ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ സീഡ് അവൈലബിൾ ആണ്. അത് ഇരുപത് സീഡ് വീതം ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ എടുക്കുന്ന ഒരു ഏഴ് വെറൈറ്റി സീഡാണ് നമുക്ക് വരുന്നത്. പിന്നെ പോപ്പിയുടെ സീഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കോംബോയിൽ അങ്ങനെ ഏഴ് തരമാണ് വരുന്നത്. ഏഴെണ്ണത്തിൻ്റെയും പേര് ഞാൻ എന്താ ഇതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്തെന്ന് കൊടുത്തേക്കാം. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട ഫോൺ നമ്പറും ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ ടോട്ടൽ പേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. എട്ട് തരം സീഡ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അതിൽ ഏഴ് തരം നമ്മൾ പറഞ്ഞു. പിന്നെ ഏതെങ്കിലും ഒരെണ്ണം എക്സ്ട്രാ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. അതിൽ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. എൻ്റെ കയ്യിലുള്ളതനുസരിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും ഞാൻ ഒരു വെറൈറ്റിയുടെ കുറച്ച് സീഡുകൾ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും.